രണ്ട് തവണ തുടർച്ചയായി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നെങ്കിലും ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കിടക്കുന്ന സംസ്ഥാനമായ തമിഴ്നാട് BJPക്ക് എന്നും ഒരു ബാലികേറാമലയായിരുന്നു. നേരത്തെ DMKയുമായും AIADMKയുമായും കൂട്ടുചേർന്ന് തമിഴ്നാടിൽ നിന്ന് BJP parliament അംഗങ്ങൾ ജയിച്ചിട്ടുണ്ട്. അവർ കേന്ദ്രമന്ത്രിമാരായിരുന്നിട്ടുണ്ട്. എന്നാൽ പോലും ഒരു വേണ്ടത്ര സ്വാധീനം BJPക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പടിഞ്ഞാറൻ ഇന്ത്യയിലോ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലോ ഈവൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലോ ഉള്ളൊരു സ്വാധീനം കർണാടക ഒഴികെയുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ BJPക്ക് ഇല്ല എന്നുള്ളത് സത്യമാണ്. അത് മറികടക്കാനാണ് വളരെ കാര്യമായ ശ്രമം BJP തെക്കേ ഇന്ത്യയിൽ നടത്തുന്നത്. അതിന് ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് നമുക്ക് തമിഴ്നാട്ടിൽ കാണാൻ കഴിയുന്നത്. ഏറ്റവും അടുത്തുയർന്നൊരു ചോദ്യം, തമിഴ്നാട്ടിലെ ഏറ്റവും വൈബ്രൻ്റായ BJP നേതാവ് അണ്ണാമലൈ, അദ്ദേഹം കോയമ്പത്തൂരിൽ മത്സരിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹം ഞാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല ഇത്തവണ എന്ന് പ്രഖ്യാപിച്ചിരുന്ന ആളാണ്. പക്ഷേ കോയമ്പത്തൂരിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. BJPയുടെ സാമാന്യം ശക്തിയുള്ള സ്ഥലമാണ് കോയമ്പത്തൂർ. ആ കോയമ്പത്തൂരിൽ അണ്ണാമലയ്ക്ക് വിജയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം. അണ്ണാമലയെ കൂടാതെ നീലഗിരിയിൽ നിന്ന് കേന്ദ്രമന്ത്രി എൽ മുരുകൻ മത്സരിക്കുന്നുണ്ട്. മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ കന്യാകുമാരിയിൽ നിന്ന് മത്സരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെന്നൈ സൗത്തിൽ നിന്ന് തമിഴ്സായി സൗന്ദരരാജൻ മുൻ ഗവർണർ മത്സരിക്കുന്നു. അങ്ങനെ പ്രമുഖരായ BJP നേതാക്കളൊക്കെ 20 അംഗ BJP പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രമുഖൻ അണ്ണാമലൈ തന്നെയാണ്. അണ്ണാമലയുടെ വിജയ സാധ്യതയെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. തമിഴ്നാട്ടിൽ നിലവിൽ BJP AIADMK സഖ്യമാണ് ഏതാണ്ട് തൊട്ടടുത്ത കാലം വരെ നിലവിലുണ്ടായിരുന്നത്. പിന്നീട് AIADMKയുമായുള്ള സഖ്യം BJP വേർപിരിയുകയായിരുന്നു. ഇതിന് പ്രധാന കാരണക്കാരനായി AIADMK തന്നെ കാണുന്നത് ഇപ്പോഴത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലയാണ്. കാരണം അണ്ണാമലൈ അദ്ദേഹം കടുത്ത ഭാഷയിൽ നിശിതമായി DMKയുടെ അഴിമതിയെ വിമർശിക്കുന്ന അതേ സമയത്ത് തന്നെ അദ്ദേഹം AIADMKയും വിമർശിക്കുകയായിരുന്നു. അതോടുകൂടി തന്നെ തങ്ങൾക്ക് രണ്ടാമതൊരു വിഷയം, BJP വളർന്നു വരുന്നു, തങ്ങളുടേതായ രീതിയിൽ BJP വളരാൻ ശ്രമിക്കുന്നു, ആ BJPയുടെ വളർച്ചയിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്ന് AIADMK കരുതുകയാണ്. അങ്ങനെ ഒരു BJP AIADMK സഖ്യം കൊണ്ട് ഞങ്ങൾക്കിവിടെ വിജയിക്കാൻ കഴിയില്ലെന്നൊരു തോന്നൽ AIADMK ഉണ്ടാകുന്ന സമയത്ത് AIADMK പ്രത്യേകിച്ച് പോവുകയാണ്. അങ്ങനെ BJPയും അതിൻ്റെ കൂടെയുള്ള ചെറിയ ചെറിയ കക്ഷികൾ മാത്രമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് നേരിടുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇപ്പോൾ ഗവർണറായിരുന്ന, നേരത്തെ കോയമ്പത്തൂരിൽ നിന്ന് ജയിച്ച CP Radhakrishnan, അദ്ദേഹം 98-ലും 99-ലൊക്കെ കോയമ്പത്തൂരിൽ നിന്ന് ജയിച്ച ആളാണ്. അദ്ദേഹത്തിന് ജയിച്ചത് കൊണ്ട് തന്നെ BJPയുടെ ഒരു ശക്തി കേന്ദ്രമായിട്ടാണ് കോയമ്പത്തൂർ അറിയപ്പെടുന്നത്. പക്ഷേ അതേ സമയത്ത് തന്നെ AIADMKയുടെയും ഒരു ശക്തി കേന്ദ്രമാണ് കോയമ്പത്തൂർ. ഏതാണ്ട് 13 ലക്ഷത്തോളം വോട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്യുമെന്ന, ഒരു 12 ലക്ഷത്തിന് മുകളിൽ വോട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത് കോയമ്പത്തൂരിൽ. അതിനെ എത്രത്തോളം BJPക്ക് സമാഹരിക്കാൻ കഴിയും? കാരണം ഒരു ത്രികോണ മത്സരമാണ് കോയമ്പത്തൂരിൽ നടക്കുന്നത്. 3 സ്ഥാനാർത്ഥികളും വളരെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളാണ്. അണ്ണാമലയാവട്ടെ കർണാടക കേഡർ IPS ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം രാജിവെച്ചാണ് BJPയിൽ ചേർന്നത്. അതേപോലെ തന്നെ PhD ബിരുദധാരിയും അതേപോലെ തന്നെ വളരെ ഉന്നത വിദ്യാഭ്യാസമുള്ള 3 സ്ഥാനാർത്ഥികളെയാണ് AIADMKയും DMKയും നിർത്തിയിരിക്കുന്നത്.
DMK മുന്നണിയിൽ നേരത്തെ CPM-ന് നൽകിയിരുന്ന സീറ്റാണ് കോയമ്പത്തൂർ. പക്ഷേ ഇത്തവണ CPM നേതാവ് PR നടരാജനായിരുന്നു കോയമ്പത്തൂരിനെ പ്രതിനിധീകരിച്ചത്. പക്ഷേ ഇത്തവണ DMK ആ സീറ്റ് ഏറ്റെടുക്കുകയായിരുന്നു. 2019 തെരഞ്ഞെടുപ്പിൽ CPM ആണ് അവിടെ ജയിച്ചത്. അന്ന് ADMK BJP സഖ്യമായിരുന്നു. പക്ഷേ ADMKയുടെ വോട്ടുകൾ പൂർണ്ണമായിട്ട് BJPക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 5,71,000 വോട്ടാണ് CPM സ്ഥാനാർത്ഥി DMK മുന്നണിയിൽ CPM സ്ഥാനാർത്ഥി നേടിയത്. അന്ന് തമിഴ്നാട്ടിൽ പൊതുവെ DMK അനുകൂലമായ തരംഗമാണ് കഴിഞ്ഞ 2019 BJP സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്, CP Radhakrishnan കിട്ടിയത് 3,92,000 വോട്ട് മാത്രമാണ്. കമൽഹാസന്റെ പാർട്ടി MNM 1.5 ലക്ഷത്തോളം വോട്ട് പിടിച്ചൊരു സന്ദർഭം കൂടിയായിരുന്നു 2019. ADMK vote BJP കിട്ടിയില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം 2014 തെരഞ്ഞെടുപ്പിൽ, അതായത് 5 വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ADMKയും BJPയും പ്രത്യേകം പ്രത്യേകം മത്സരിച്ച സമയത്ത് ADMK ആണ് ജയിച്ചത്. ADMK 4,31,000 vote ADMKക്ക് മാത്രം കിട്ടി. CP Radhakrishnan കിട്ടിയത് 3,89,000 വോട്ടാണ്. അതായത് 38% വോട്ട് ADMK നേടുന്നു, 33% വോട്ട് BJP നേടുന്നു. പക്ഷേ ഈ രണ്ട് പാർട്ടികളും തമ്മിൽ കൂടിച്ചേരുന്ന സമയത്ത് അടുത്ത തവണ CP Radhakrishnan മത്സരിക്കുമ്പോൾ ഏതാണ്ട് 3000 വോട്ട് മാത്രമാണ് കൂടുന്നത്. അതായത് 4,31,000 വോട്ട് നേടിയ പാർട്ടിയുടെ വോട്ടുകളൊന്നും തന്നെ, ADMKയുടെ വോട്ടുകൾ 2014 ജയിച്ച ADMKയുടെ വോട്ടുകളൊന്നും തന്നെ BJPക്ക് കിട്ടിയില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. 2014 മുമ്പ് അവിടെ നിന്ന് ജയിച്ചിട്ടുള്ള MP ആയിരുന്ന CPMൻ്റെ DMK മുന്നണിയിൽ നിന്നും മത്സരിച്ച് ജയിച്ച CPMൻ്റെ നടരാജന് ഒറ്റയ്ക്ക് മത്സരിച്ച സമയത്ത് 34,000 വോട്ട് മാത്രമാണ് കിട്ടിയത്. തമിഴ്നാട്ടിലെ ഇടതുപക്ഷ പാർട്ടികളുടെ ഒരു സ്വാധീനത്തിൻ്റെ ഒരു അളവ് കോലാണത്. കോയമ്പത്തൂരിൽ അണ്ണാമലയെ നേരിടുന്നത് DMKയുടെ ഗണപതി രാജകുമാറും ADMKയുടെ സിംഗൈജി രാമചന്ദ്രനുമാണ്. പല്ലാടം, സുലൂർ, കൗണ്ടപ്പാളയം, അതായത് 3 ഗ്രാമീണ മണ്ഡലങ്ങളും കോയമ്പത്തൂർ സൗത്ത്, കോയമ്പത്തൂർ നോർത്ത്, സംഗനല്ലൂർ 3 അർബൻ മണ്ഡലങ്ങളും ചേർന്നാണ് കോയമ്പത്തൂർ മണ്ഡലം. 6 നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നാണ് കോയമ്പത്തൂർ മണ്ഡലം. ഇവിടെ പരമ്പരാഗതമായിട്ട് 1957 മുതൽ CPI 57-ൽ CPIയുടെ പാർവതി കൃഷ്ണൻ ജയിക്കുന്നു. 67-ൽ CPMൻ്റെ പിളർപ്പിന് ശേഷം 67-ൽ CPMൻ്റെ രമണി ജയിക്കുന്നു. അതേപോലെ തന്നെ 71-ൽ CPIയുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നു. 74-ൽ CPIയുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നു. 74 ഉപതെരഞ്ഞെടുപ്പിൽ CPI സ്ഥാനാർത്ഥി ജയിക്കുന്നു. 77-ൽ CPI സ്ഥാനാർത്ഥി ജയിക്കുന്നു. ഇവരൊക്കെ തന്നെ മുന്നണിയിൽ നിന്നാണെങ്കിൽ പോലും CPIക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനമുണ്ടായിരുന്ന മണ്ഡലമാണ്. അതേപോലെ തന്നെ 2004-ലും 2009-ലും 2019-ലും 2004-ൽ CPI സ്ഥാനാർത്ഥി ജയിക്കുന്നു. 2009-ലും 2019-ലും CPMൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വേണമെങ്കിൽ സ്വാധീനമുള്ള മണ്ഡലമാണ്. അല്ലെങ്കിൽ മുന്നണി അടിസ്ഥാനത്തിലാണ് അവർ ജയിക്കുന്നെങ്കിൽ പോലും പാർട്ടിക്ക് അല്പമൊക്കെ സ്വാധീനമുള്ള മണ്ഡലമാണ് കോയമ്പത്തൂർ. കോയമ്പത്തൂരിനെ സംബന്ധിച്ചിടത്തോളം അണ്ണാമലൈ ജയിക്കേണ്ടത് BJPയുടെ മാത്രം ആവശ്യമല്ല, കോയമ്പത്തൂരിൻ്റെ വളർച്ചയ്ക്കൂടി ആവശ്യമാണെന്ന തോന്നൽ പലർക്കുമുണ്ട്. കാരണം കോയമ്പത്തൂർ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ നഗരമാണ്. പക്ഷേ കുറച്ച് കാലമായിട്ട് കോയമ്പത്തൂരിൻ്റെ ആ പ്രഭാവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോയമ്പത്തൂർ അറിയപ്പെടുന്നത് ഒരു IT നഗരമായിട്ടാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം സെമി കണ്ടക്ടർ ചിപ്പുകൾ ഈ നിർമ്മിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ, അല്ലെങ്കിൽ പല വിദേശ കമ്പനികളുടെയും സ്വാധീനം, US കമ്പനികളാണെങ്കിലും യൂറോപ്യൻ യൂണിയൻ കമ്പനികളാണെങ്കിലും വ്യാപകമായ ആ കമ്പനികളുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ മറികടന്നുകൊണ്ട് ഒരു ഇന്ത്യൻ കമ്പനികൾക്ക് വളർന്നു വരാനുള്ളൊരു ശ്രമം കാര്യമായിട്ട് ഉണ്ടാവേണ്ടിയിരിക്കുന്നു. പക്ഷേ പലപ്പോഴും ലോക്കൽ MP-മാരുടെ ഒരു സ്വാധീനം അവിടെ പ്രകടമല്ല. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംയുക്ത സംരംഭം അല്ലെങ്കിൽ സംയുക്തമായ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് കോയമ്പത്തൂരും പരിസര പ്രദേശങ്ങളും വളരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉദാഹരണത്തിന് സുലൂർ ഒരു പ്രൊഡക്ഷൻ മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് സുലൂർ മാറിക്കഴിഞ്ഞു, ശ്രീപെരുമ്പത്തൂർ മാറിക്കഴിഞ്ഞു. അങ്ങനെ വരുന്ന സമയത്ത് ഒരു വളരെ വിഷനുള്ള ഒരു MP അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഭരണാധികാരത്തിലുള്ള ഒരു പാർട്ടിയുടെ നേതാവ് കോയമ്പത്തൂർ വരികയാണെങ്കിൽ കോയമ്പത്തൂരിൻ്റെ വ്യാവസായികമായ വളർച്ചയ്ക്ക് അത് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ളൊരു തോന്നൽ പൊതുവെ അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾക്കിടയിലുണ്ട്. കാരണം വളരെ വർഷങ്ങളായിട്ട് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, നേരത്തെ ടെക്സ്റ്റൈൽ തൊഴിലാളികളെ ഒരു നഗരമായിട്ടാണ് കോയമ്പത്തൂർ അറിയപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ മില്ലുകളുടെ നഗരമായിട്ട് അറിയപ്പെട്ടിരുന്നത്. ഇപ്പം ഇന്ന് ചെറുപ്പക്കാരൊക്കെ തന്നെ കമ്പ്യൂട്ടർ മേഖലയിൽ, IT മേഖലയിൽ, IT ഏറ്റവും അധികം ഒരുപാട് കമ്പനികളുള്ളൊരു സ്ഥലമാണ് കോയമ്പത്തൂർ. അങ്ങനെ വികസിച്ചു വരുന്ന കോയമ്പത്തൂരിന് കൂടുതൽ ഒരു ഉയർച്ച വേണമെങ്കിൽ വളരെ ധിഷണാശാലിയായ അല്ലെങ്കിൽ വിഷനുള്ള ഒരു MP-യും കേന്ദ്ര ഭരണത്തിലുള്ളൊരു പാർട്ടിയുടെ ആൾ ജയിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ആ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അതായിരുന്നു വേണ്ടത് എന്നുള്ളൊരു ചിന്താഗതി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വളരുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അണ്ണാമലയുടെ വിജയത്തെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അണ്ണാമലയെ തോൽപ്പിക്കാൻ വേണ്ടി DMKയും ADMKയും തമ്മിലൊരു ധാരണ ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയം വരെ നിലവിലുണ്ട്. കാരണം ADMKക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. 6 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ലും ADMKയും ഒരു സീറ്റിൽ BJPയും. വാനതി ശ്രീനിവാസനാണ് BJPയുടെ, അതന്നവർ സഖ്യത്തിലാണ് മത്സരിച്ചിരുന്നത്, BJPയുമാണ് അവിടെ രംഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ADMK നല്ല സ്വാധീനമാണ്. ADMK സ്ഥാനാർത്ഥികളെ DMK രഹസ്യമായി പിന്തുണയ്ക്കുമോ എന്നുള്ളൊരു ആശങ്ക കൂടി BJP നേതൃത്വത്തിനുണ്ട്. കാരണം ADMKയുടെ ഒരു ആധിപത്യത്തിനെതിരായിട്ട്, അല്ലെങ്കിൽ ADMKയുടെ അഴിമതിക്കെതിരായിട്ട് ശക്തമായിട്ട് നിലപാടെടുത്ത ആളാണ് അണ്ണാമലൈ. അതുകൊണ്ട് തന്നെയാണ് ADMKക്ക് മുന്നണി വിട്ടു പോകേണ്ടി വന്നത്. മറ്റൊരു കാര്യം, DMK സംബന്ധിച്ചിടത്തോളം DMKയുടെ ഒരു ഇമേജ് ഇല്ലാതാക്കുന്നതിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം മുന്നിട്ടിറങ്ങിയ നേതാവാണ് അണ്ണാമലൈ. ADMKക്ക് ഒരുപാട് ക്ഷീണം ഈ അടുത്ത കാലത്ത് സംഭവിച്ചിട്ടുണ്ട്. ADMKയുടെ പ്രമുഖ നേതാക്കളായ സെന്തിൽ ബാലാജി, പൊന്മുടി ഇവരൊക്കെ തന്നെ അഴിമതി കേസിലകത്താണ്. അതേപോലെ തന്നെ പളനിവേൽ ത്യാഗരാജൻ, തമിഴ്നാട്ടിലെ ധനമന്ത്രി, അദ്ദേഹവും DMK നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ സംബന്ധിച്ച് അഴിമതിയെ അദ്ദേഹം എതിർക്കുന്നത് കൊണ്ട് ഉണ്ടായ അഭിപ്രായ വ്യത്യാസം, അത് സംബന്ധിച്ചുള്ള വീഡിയോ ഓഡിയോ റെക്കോർഡിങ്ങുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതൊക്കെ പുറത്തുവിട്ടത് അണ്ണാമലയാണ്. അപ്പോൾ അതൊക്കെ ആദ്യം നിഷേധിച്ചെങ്കിലും അതൊക്കെ ശരിയാണെന്ന് മനസ്സിലായി. അങ്ങനെ തമിഴ്നാട്ടിലെ DMK സർക്കാരിൻ്റെ അഴിമതി കൊണ്ട് അവരുടെ ഒരു ഇമേജിന് ശക്തമായ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ കാരണക്കാരൻ അണ്ണാമലയാണ്. അതേപോലെ തന്നെ വ്യാപകമായ തോതിൽ BJP വളർത്തിയെടുക്കാൻ വേണ്ടി അണ്ണാമലൈ വേൽമുരുകൻ യാത്രകളും അങ്ങനെയുള്ള ഒരുപാട് യാത്രകളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ണാമലയെ തോൽപ്പിക്കുക എന്നുള്ളത് DMKയുടെ കൂടെ ഒരു ആവശ്യമായിട്ട് വേണമെങ്കിൽ കരുതാം. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലം മുമ്പ് BJP ഒരു സ്റ്റാഗ്നേഷനിലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് BJP തമിഴ്നാട്ടിൽ ഉയർന്നു വരാൻ ശ്രമിക്കുന്നുണ്ട്. 2021 തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 5% വോട്ട് BJP നേടി.
4 MLA-മാർ BJPക്കുണ്ട്. 2022 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ADMK, DMK, ADMK കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് BJP മാറി. മൂന്നാമത്തെ പാർട്ടി, അത് കോൺഗ്രസ് അതിന് പിറകിലേക്ക് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ ഇലക്ഷനിൽ വളരെ നന്നായിട്ട് പാട്ടാളി മക്കൾ കക്ഷി, വണ്ണിയാർ, തമിഴ്നാട് നോർത്തിലൊക്കെ സ്വാധീനമുള്ള വണ്ണിയാർ കമ്മ്യൂണിറ്റി ഇടയിലൊക്കെ സ്വാധീനമുള്ള പാർട്ടിയാണ് PMK. ആ PMK ആയിട്ട് BJP സഖ്യമാണ്. അവർക്ക് 9 സീറ്റ് അവർക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് ചെറിയ സാമുദായിക ഗ്രൂപ്പുകളൊക്കെ തന്നെ BJPയുടെ കൂടെയുണ്ട്. അങ്ങനെ ഒരു സോഷ്യൽ കോമ്പിനേഷൻ, സോഷ്യൽ എഞ്ചിനീയറിംഗ് കുറേയൊക്കെ BJP നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒറ്റയ്ക്ക് ജയിക്കാൻ പ്രാപ്തിയുള്ളൊരു പാർട്ടി, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിൽ, അതായത് അർബൻ, കോയമ്പത്തൂരിൽ അർബൻ ഒഴിവാക്കി കഴിഞ്ഞാൽ ഗ്രാമീണ മേഖലയിലെ 3 മണ്ഡലങ്ങൾ അത്രമാത്രം സ്വാധീനമുള്ള പാർട്ടിയല്ല BJP. പക്ഷേ വേണമെങ്കിൽ അണ്ണാമലയ്ക്ക് ജയിക്കാൻ കഴിയും. കാരണം അണ്ണാമലയ്ക്ക് അത്രയും ഏറ്റവും നല്ലൊരു മികച്ച നേതാവെന്നുള്ളൊരു പ്രഭാവം അദ്ദേഹത്തിന് ഇമ്പാക്റ്റുണ്ട്. പക്ഷേ മറുഭാഗത്ത് BJPയുടെ വളർച്ചയ്ക്കുള്ളൊരു പരിമിതി, അതായത് ഗ്രാമീണ മേഖലയിൽ BJPക്ക് സ്വാധീനം കുറവാണ്, അർബൻ മേഖലകളിലാണ് BJPക്ക് കോയമ്പത്തൂരിൽ സ്വാധീനമുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി രണ്ടും കൂടി കമ്പയർ ചെയ്യുന്ന സമയത്ത് അണ്ണാമലൈ ജയിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പിച്ച് പറയാനും കഴിയാത്തൊരു അവസ്ഥയാണ്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം കാര്യമായി തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാര്യമായ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശ്രീരാമ ജന്മഭൂമി പ്രതിഷ്ഠയ്ക്ക് തൊട്ട് മുമ്പായി അദ്ദേഹം ഉപവാസവും വ്രതവുമൊക്കെ എടുത്തിരുന്നു. ആ വ്രതത്തിന് തൊട്ടുമുമ്പ് അദ്ദേഹം തമിഴ്നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു, രാമനുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങൾ, മധുരയിലാണെങ്കിലും കന്യാകുമാരിയിലാണെങ്കിലും ഒക്കെ തന്നെ. അപ്പം അങ്ങനെയൊരു കാര്യമായൊരു എഫർട്ട്, അതേപോലെ തന്നെ തമിഴ് പ്രൈഡിനെ കുറിച്ച് അദ്ദേഹം, തമിഴ് ലാംഗ്വേജിനെ കുറിച്ച് അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ വരെ പ്രസംഗിച്ചതാണ്. അതേപോലെ തന്നെ തമിഴ് കാശി സംഗമം, വടക്കേ ഇന്ത്യൻ തെക്കേ ഇന്ത്യൻ ആ ഒരു ഐക്യം വളർത്തിയെടുക്കാൻ, കാരണം ഒരു ദ്രാവിഡവാദത്തിൻ്റെ ഒരു മണ്ണായിരുന്നു തമിഴ്നാടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു മണ്ണിൽ BJPയെ പോലത്തൊരു സംഘടനയ്ക്ക് അല്ലെങ്കിൽ പാർട്ടിക്ക് വളർന്നു വരാൻ കുറേയൊക്കെ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ടൊരു ഇന്ത്യയുടെ സാംസ്കാരിക ഏകത, തമിഴ് പാരമ്പര്യമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഒരു സ്ട്രാറ്റജിയാണ് BJP എടുത്തിരിക്കുന്നത്. അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് മറ്റു സ്ഥലങ്ങളിലും, അതായത് പിന്നെ ദളിത് നേതാവായിട്ടുള്ള മുരുകൻ, അദ്ദേഹമാണ് നീലഗിരിയിൽ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ നാടാർ കമ്മ്യൂണിറ്റിക്ക് സ്വാധീനമുള്ള കന്യാകുമാരിയിൽ ഒരു നാടാർ നേതാവാണ് മത്സരിക്കുന്നത്. വാനതി ശ്രീനിവാസനെ പോലത്തെ നേതാക്കന്മാരുണ്ട്. തമിഴിസൈ സൗന്ദരരാജനെ പോലെ നാടാർ പശ്ചാത്തലമുള്ള നേതാക്കളുണ്ട്. അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗം നേതാക്കളെയും അതേ പാർട്ടി നേതാക്കളും അതേപോലെ തന്നെ എല്ലാ വിഭാഗം പാർട്ടികളും, ചെറിയ ചെറിയ പാർട്ടികളാണെങ്കിൽ പോലും വണ്ണിയർ സമുദായത്തിന് സ്വാധീനമുള്ള പാർട്ടി, അതുപോലുള്ള ചെറിയ ചെറിയ പാർട്ടികളൊക്കെ കൂട്ടി ചേർത്തുകൊണ്ടാണ് BJP ഒരു ഫൈറ്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഫൈറ്റ് അല്ലെങ്കിൽ ഈ തവണ തന്നെ വിജയിക്കണമെന്നില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പായിരിക്കാം ഒരുപക്ഷെ BJPയുടെ ലക്ഷ്യം. 20 പാർലമെൻ്ററി സീറ്റുകളാണ് തമിഴ്നാട്ടിൽ BJP മത്സരിക്കുന്നത്. അതിലേറ്റവും അധികം ശ്രദ്ധ കൊടുക്കുന്നത് കന്യാകുമാരിയിലും അതേപോലെ തന്നെ കോയമ്പത്തൂരിലുമാണ്. അപ്പോൾ ആ കോയമ്പത്തൂരിൽ BJPക്ക് ജയിക്കാൻ കഴിയുമോ? ജയിക്കുകയാണെങ്കിൽ, ഒറ്റയ്ക്ക് BJP കോയമ്പത്തൂരിൽ ജയിക്കുകയാണെങ്കിൽ അത് തമിഴ്നാട്ടിലെ ചരിത്രത്തിൽ തന്നെ വലിയൊരു മാറ്റമായിരിക്കും. തമിഴ്നാട്ടിൽ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് മാറാൻ കഴിയും. ഇനി അഥവാ തമിഴ്നാട്ടിൽ നിന്ന് അണ്ണാമലൈ പരാജയപ്പെട്ടാൽ പോലും BJPയുടെ ഒരു വളർച്ചയിൽ അത് ഏറ്റവും വലിയൊരു നാഴികക്കല്ലായിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.